നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിക്കവാറും സ്കിന്നിനെ കുറിച്ചും ഹെയറിനെ കുറിച്ചും ഒക്കെ ധാരാളം വീഡിയോസ് ഇടുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തെങ്കിലുമൊക്കെ സപ്ലിമെൻറ്റ്സ് കൊണ്ട് അല്ലെങ്കിൽ നിരന്തരം എന്തെങ്കിലും കഴിക്കുമ്പോൾ നമ്മുടെ സ്കിന്നും ഹെയറും ഒക്കെ നന്നായിട്ട് വരുമോ എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ശരിക്കും നമുക്ക് പാരമ്പര്യമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പൂർവികരൊക്കെ വളരെ കാര്യമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യ ഗുണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലൂടെ പറയുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം സൂപ്പുകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ എന്താ പറയുക, ആട്ടിൻകാല് അല്ലെങ്കിൽ ആടിൻ്റെ സൂപ്പ് അങ്ങനെയൊക്കെ നമ്മൾ പറയില്ല, ചിക്കൻ സൂപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ ഏത് രീതിയിൽ നമ്മളിത് എടുക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഇത് ഉപകാരപ്രദമാകുന്നത്. സ്കിന്നിനും ഹെയറിനും മാത്രമല്ല, നമ്മുടെ ജനറൽ ആയിട്ടുള്ള ഹെൽത്തിന്. പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും പറയും, എന്തെങ്കിലും ഒടിവ്, ചതവ് അല്ലെന്നുണ്ടെങ്കിൽ പ്രസവത്തിന് ശേഷം, അതായത് ബോഡി ആ രീതിയിലൊരു ട്രാൻസ്ഫോർമേഷന് ശേഷം പണ്ടുള്ള ആൾക്കാരെല്ലാം പറയും ആട്ടിൻ സൂപ്പ് കുടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പ് കുടിക്കണം എന്ന് പറയാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അന്ന് എന്ത് എവിഡൻസിലാണത് പറഞ്ഞതെന്നറിയില്ല. പക്ഷേ പിൽക്കാലത്ത് പഴയ പല ഭക്ഷണശീലങ്ങളും നമ്മൾ എടുത്തിട്ട് ഇതിനെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് എത്രയോ വലിയ ന്യൂട്രിയൻസിൻ്റെ കലവറയാണിത്, എങ്ങനെയാണ് ഇവരിതൊക്കെ മനസ്സിലാക്കി വെച്ചതെന്ന്. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം പഴങ്കഞ്ഞി തന്നെയാണ് അല്ലേ. വലിയ വലിയ മൾട്ടി മില്യണേഴ്സും അതുപോലെ തന്നെ വലിയ വലിയ സ്റ്റാർസും ഒക്കെ കൊഞ്ചി കഞ്ചി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പഴങ്കഞ്ഞി കുടിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പല ആൾക്കാരും ശ്രദ്ധിക്കാൻ തന്നെ തുടങ്ങിയത്. അല്ലാതെ തന്നെ കഴിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇപ്പോഴും. അവരൊക്കെ വലിയ ഭാഗ്യമുള്ളവരും വളരെ ആരോഗ്യമുള്ളവരുമാണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ തിരിച്ച് നമ്മുടെ സൂപ്പിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, എല്ലുകൾ എന്ന് പറയുമ്പോൾ ഞാൻ കൊഴുപ്പില്ലാത്ത ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ആടിൻ്റെ ആയാലും അതുപോലെ തന്നെ ചിക്കൻ്റെ ഒക്കെ ആയാലും എല്ലിൻ്റെ ഭാഗങ്ങൾ നമ്മൾ വെട്ടി അതിനകത്ത് ആ ബോൺ മാരോ ഉണ്ടല്ലോ, അതുൾപ്പെടെ നമ്മളിപ്പോൾ കുക്കറിലോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ സൂപ്പ് വയ്ക്കാൻ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അതിനെ വളരെ സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു ഇതുണ്ട്, ഒരു കാര്യമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കുറച്ച് ഇപ്പം നമ്മൾ ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കുരുമുളക്, ഇത്തരത്തിലുള്ള ആൻറ്റി ഓക്സിഡൻസ്, ഇപ്പം മഞ്ഞപ്പൊടി ഇടും, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇങ്ങനെ ആൻറ്റി ഓക്സിഡൻസും അതുപോലെ ഈ നമ്മുടെ ടേസ്റ്റിനും ഒക്കെ വേണ്ടത് ഇപ്പം പച്ചമുളക് ഇടുന്നുണ്ടെങ്കിൽ ക്യാപ്സിൻ്റെ അളവ്, അത് അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ? ആദ്യം ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ന്യൂട്രിയൻസിൻ്റെയും വലിയൊരു കലവറയാണ് ഈ പറഞ്ഞ bone broth അല്ലെങ്കിൽ സൂപ്പ് എന്ന് പറയുന്നത്. അതിനകത്ത് പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടത് പ്രോട്ടീൻ, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ്. ഈ നമുക്കറിയാം അമിനോ ആസിഡ്സ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ അടി തൊട്ട് മുടി വരെ എന്ന് പറയാം. മുടിയുടെ സ്ട്രക്ചർ തൊട്ട് എല്ലിൻ്റെ തൊട്ട് അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിലിൻ്റെ തൊട്ട് ടിഷ്യൂവിൻ്റെ തൊട്ട് എല്ലാ കാര്യങ്ങളിലും ഉള്ളൊരു കാര്യമാണ് നമ്മുടെ പ്രോട്ടീൻ ആയാലും അമിനോ ആസിഡും നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് പലപ്പോഴും റീജനറേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ്, അതായത് ഇപ്പം നമുക്കൊരു ഒടിവുണ്ടായി അല്ലെങ്കിൽ ചതവുണ്ടായി അല്ലെങ്കിൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ക്ഷീണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ആക്സിഡൻറ്റിന് ശേഷമൊക്കെ ഒരു റിക്കവറി സ്റ്റേജ് എന്ന് പറയും നമ്മുടെ ശരീരത്തിൻ്റെ. ഈ ഒരു സമയത്ത് എല്ലിൻ്റെ ബലം അതുപോലെ തന്നെ നമ്മുടെ മസിലിൻ്റെ ബലം ഇതൊക്കെ വളരെ പ്രധാനമാണ്. ഇതിനെ തിരിച്ച് പെട്ടെന്ന് തന്നെ റീഗെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ വീണ്ടെടുക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ ഈ പറഞ്ഞ ബോൺ ബ്രോത്തിലുണ്ട്. അതായത് ഇപ്പം മസിലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം മസിൽ ബിൽഡ് ചെയ്യാനായിട്ട് ഇപ്പോൾ പലപ്പോഴും പല പ്രോട്ടീൻ പൗഡേഴ്സും അല്ലെ അങ്ങനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ ചോദിക്കാറുണ്ട്, അത് കഴിക്കട്ടെ ഇത് കഴിക്കട്ടെ എന്നൊക്കെ. പക്ഷേ നമ്മുടെ നാച്ചുറൽ ഫുഡിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു കാര്യം തന്നെയാണ് നമ്മളെപ്പോഴും യൂട്ടിലൈസ് ചെയ്യുന്നതിൽ ഏറ്റവും നല്ലതെന്ന് പറയാം. അപ്പോൾ അതിനകത്ത് ഇതിന് നമുക്ക് സ്ട്രെങ്തനിങ്, ഇപ്പം ചിലർ പറയും നഖം പൊടിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നു ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. നഖത്തിൻ്റെ ക്ഷതങ്ങൾ, അതുപോലെ ബോണിന് വീക്ക്നെസ് ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതിനെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനായിട്ട് ഒക്കെ നമ്മൾ ഈ സൂപ്പ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി സൗന്ദര്യ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ, അതായത് അമിനോ ആസിഡ്സിൻ്റെ ഒരു ഇതാണ് ഒരു കമ്പോണൻ്റാണെന്ന് പറഞ്ഞ് ഈ കെരാറ്റിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കെരാറ്റിൻ നമുക്ക് അറിയാം, മുടിയുടെ സ്ട്രക്ചർ, സ്ട്രെങ്ത് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കെരാറ്റിനാണ് ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ കെരാറ്റിൻ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഇതിനെ സ്ട്രെങ്തൻ ചെയ്യുമ്പോൾ എന്താ ഗുണം? മുടിയുടെ ഒരു കട്ടി കൂടും, ഒന്ന്, ടെക്സ്ചറിന് വ്യത്യാസം വരും, പൊട്ടിപ്പോകുന്നത് കുറയും, അതുപോലെ തന്നെ ബലം നല്ല രീതിയിൽ തന്നെ അവിടെ നിലനിർത്താനായിട്ട് സഹായിക്കും. ഇനി സ്കിന്നിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? സ്കിന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anti ageing, anti inflammatory property. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു റിപ്പയർ, റീജനറേഷൻ എന്നൊക്കെയുള്ളൊരു പ്രോസസ്സ് നടക്കുക എന്ന് പറയുന്നത്. ഇൻഫ്ലമേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ബോഡിയുടെ ഒരു നാച്ചുറൽ മെക്കാനിസം ഉണ്ട്, നീർക്കെട്ടെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഇൻഫ്ലമേഷനെ നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഈ bone broth നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ സൂപ്പ് നമ്മളെ സഹായിക്കും, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വെയർ ആൻഡ് ടെയർ വന്നിട്ടുണ്ടെങ്കിൽ ഇലാസ്റ്റിൻ, കൊളാജൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു വലിയ സോഴ്സ്, ഈ ബോൺ ബ്രോത്തിൻ്റെ ഒരു വലിയ സോഴ്സ് എന്ന് പറഞ്ഞാൽ കൊളാജൻ ആണ് അതിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. കൊളാജൻ എന്ന് പറയുന്ന ഒരു കൈൻഡ് ഓഫ് പ്രോട്ടീൻ തന്നെയാണ്. അപ്പോൾ ഈ കൊളാജൻ പലപ്പോഴും കൊളാജൻ പൗഡേഴ്സ്, കൊളാജൻ അങ്ങനെയൊക്കെ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ ഒരു രീതിയിൽ സൂപ്പായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിലും വളരെ ചിലവ് കുറച്ചുമൊക്കെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതിൻ്റെ പല റെസിപ്പീസും നമുക്ക് അവൈലബിൾ ആണ്. അതിനകത്ത് ഒരേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് ഓയിൽ, അല്ലെങ്കിലും സൂപ്പ് വയ്ക്കുന്നവർക്കറിയാം, ഒരുപാട് ഓയിലോ അല്ലെങ്കിൽ ഒരുപാട് നെയ്യോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. മാത്രമല്ല ഈ ഫാറ്റ് ഇപ്പം നമ്മൾ ചിക്കൻ്റെ ആയാലും അതുപോലെ തന്നെ മീറ്റിൻ്റെ ആയാലും ഇപ്പം നമ്മുടെ മട്ടനായാലും എന്തെടുത്തു കഴിഞ്ഞാലും അതിനകത്ത് ഒട്ടും തന്നെ ഈ കൊഴുപ്പ് അതിൻ്റെ ഇടാതിരിക്കുക. ആ എല്ലിൻ്റെ ഭാഗം അതുപോലെ തന്നെ കാർട്ടിലേജ് അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളുണ്ട്. ഇപ്പോൾ സൂപ്പിനായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനായിട്ട് തന്നെ ഒരു പോർഷൻ കിട്ടും.
അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. മാത്രമല്ല നമ്മുടെ ജനറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്കിപ്പോൾ അറിയാം, നമ്മൾ മെൻ്റലി ഫിസിക്കലി ഒക്കെ കുറച്ച് വീക്കായിട്ടിരിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു സംഭവം നമ്മൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പനിയൊക്കെ വരുമ്പോൾ അറിയില്ലേ, സൂപ്പ് കുടിക്കാം. കാരണം ഏറ്റവും ന്യൂട്രിയൻസ് ഉള്ള, ശരീരത്തിന് ഏറ്റവും ബലം തരുന്ന എല്ലാ ന്യൂട്രിയൻസും ഉണ്ട്. ഇപ്പോൾ അതിനകത്ത് എടുത്ത് പറയേണ്ട മഗ്നീഷ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്. കാരണം ബോണിൻ്റെ കമ്പോണൻസ് എല്ലാം എന്തായാലും അതിനകത്ത് കാണും. അതുപോലെ തന്നെ വൈറ്റമിൻസ് ഉണ്ട്. ഇങ്ങനെ തുടങ്ങി protein, amino acids, vitamins, minerals എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു സംയുക്തം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സമ്പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇത് എപ്പോൾ എടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമുക്കൊരു എന്തെങ്കിലും ഒരു കണ്ടീഷന് വേണ്ടി നമ്മൾ എടുക്കുന്നെങ്കിൽ അടുപ്പിച്ച് നമുക്കൊരു 3-4 ദിവസം നമുക്ക് എടുക്കാം. കണ്ടീഷൻ മീൻസ് നമുക്ക് എന്തെങ്കിലും ഒരു ക്ഷീണമോ ക്ഷതമോ പനി വന്നതിന് ശേഷമൊക്കെ ആണെങ്കിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സ്, ഒന്നിടവിട്ട ദിവസങ്ങളിലോ അതല്ലെങ്കിൽ ഒരു 2-3 ദിവസം അടുപ്പിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ അല്ലാതെ ഒരു കാര്യമില്ലാത്തൊരു സാധാരണ ആളാണെങ്കിൽ, ഇപ്പം ചിലർ പറയുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് മുമ്പ് അല്ലെന്നുണ്ടെങ്കിൽ ഇടനേരത്തൊക്കെ സൂപ്പ് കുടിക്കുന്നതിനെ പറ്റി പറയാറുണ്ട്. അങ്ങനെ ചെയ്താലും നല്ലതാണ്. ഒരു ചെറിയ ക്വാണ്ടിറ്റി ഒരു 100 ml വല്ലോ എല്ലാ ദിവസവും സൂപ്പ് കുടിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം എങ്കിലും നമ്മൾ നോക്കുക. ഇനി അതും പറ്റിയില്ലെങ്കിൽ മാസത്തിലൊരു ദിവസമെങ്കിലും നമ്മൾ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കൊളാജൻ പൗഡറിൻ്റെ പുറകെ പോവും. ഇനിയിപ്പോൾ ബോൺ ബ്രോത്തിൻ്റെ കാര്യം പറയാം, ബ്രോത്ത് പൗഡർ കിട്ടുമെന്ന് നോക്കും. അങ്ങനത്തുള്ള കാര്യങ്ങൾ നമ്മൾ പോവും. പക്ഷേ നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ സൗന്ദര്യത്തിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു സമയം കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.